ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ചക്ക അടത്താൻ പോവാം. അടത്തി നമ്മൾ നൊസ്റ്റാൾജിക്കായിട്ടുള്ളൊരു വിഭവം ഉണ്ടാക്കാനാണ്. ഈ ചക്ക അടത്തുന്നതിന് വേണ്ടി നമുക്ക് തോട്ടയ്ക്ക് തൈപ്പ് കെട്ടാം. ഇതൊരു വെറൈറ്റി ചക്കയാണ്. ഇത്രയും അതിന് വലിപ്പം ഉണ്ടാവും. ഇത് ഇതിങ്ങനെ ആരെങ്കിലും വീട്ടിലുണ്ടോ ഈ ചക്ക? നമുക്ക് ഇരുമ്പ് വെച്ചാണ് തൈപ്പ് കെട്ടുന്നത്. നമുക്ക് ചക്ക ആയതുകൊണ്ട് നമുക്ക് അറുത്തിടണ്ടേ, അതിന് വേണ്ടി ഇരുമ്പ് വെച്ചാണ് തൈപ്പ് കെട്ടുന്നത്. അപ്പോൾ അത് കെട്ടുക. ഇത് കെട്ടി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചക്ക അടത്താൻ. എനിക്കൊന്നും തൈപ്പൊന്നും കെട്ടാൻ അറിയത്തില്ല. എല്ലാം അമ്മച്ചിയാണ് ഇവിടെ ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തുള്ള ആർക്കും അറിയത്തില്ല. അറിയാവുന്നവർ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. നമ്മളൊന്നും ഇത് ചെയ്തിട്ടുമില്ല, ശീലിച്ചിട്ടില്ല. നമ്മളെ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ, പേരൻസൊക്കെ ഉണ്ടെങ്കിൽ പേരൻസല്ലേ ചെയ്യുന്നത്. അപ്പം കണ്ടോ, തൈപ്പ് കെട്ടി തീർന്നു. നല്ല മുറുക്കി. ഞാനൊന്നും കെട്ടി ഇങ്ങനെ ഇരിക്കത്തൊന്നുമില്ല, അപ്പോഴേ അഴിഞ്ഞു വീഴും. അങ്ങനെ നമ്മൾ ആ കിടക്കുന്ന ചക്കയാണ് അടത്താൻ പോകുന്നത്. തോട്ട വെച്ച് ആ കോഴി നമ്മുടെ കോഴിക്കൂട്ടിനടുത്താണ്. അത് കോഴികൾ ഭയങ്കര ബഹളം. അങ്ങനെ ചക്ക ഒരൊറ്റ തൊടിയിൽ കാരണം ഒന്ന് അറുത്തിട്ടത് ഒരു മിനിറ്റ് പോലും എടുത്തില്ല, അപ്പോഴേ ചക്ക വീണു. ഈ കോഴിക്കുട്ടന്മാരാണ് ഈ ബഹളം വെക്കുന്നത്. ഈ വൈറ്റ് കോഴിക്കാണ് ഭയങ്കര ബഹളം. അതാണ് എപ്പോഴും അങ്ങ് പോകുന്നത്. ഇയാൾ പിന്നെ കൈ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി, അന്നേരെ കൊത്തും.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചക്ക എടുത്തിട്ട് അമ്മ അവിടെ കൊണ്ടുപോയി. നമുക്ക് ചക്ക വെട്ടിയാലോ?
അപ്പം ഇതാണ് നമ്മളെ ചക്ക. ചക്ക ഈ നമ്മൾ പറമ്പിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഇട്ടു. ഇനി നമുക്കിതിനെ വെട്ടാം, മുറിക്കാം. നമ്മൾ കോടാലിയും കൊണ്ടാണ് ചക്ക വെട്ടുന്നത്. അപ്പം ഒറ്റ വെട്ടിന് ചക്ക മുറിച്ചിരിക്കുകയാണ്. നല്ല വിളഞ്ഞ് തുടുത്ത് കിടക്കുന്ന ചക്ക. അപ്പം നമുക്കിതിനെ പീസ് പീസാക്കി നമുക്ക് ആ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുണ്ട്.
നമുക്കിത് കഴിച്ചു നോക്കിയാലോ? Super taste.
നമുക്ക് അങ്ങനെ ചക്ക നമ്മളങ്ങനെ വെട്ടിപ്പറിച്ച് ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചവണിയെല്ലാം കളഞ്ഞ്, ഇതിന് പറയുന്നത് ചവണി എന്നാ, പൂഞ്ഞൊക്കെ വെട്ടിയെടുത്ത് പൂഞ്ഞ് ഇതിനെ ഇത് പൂഞ്ഞ് വെച്ച് ഇറച്ചിക്കറി വെക്കുന്ന കണക്കും വെക്കും, പിന്നെ തോരൻ വെക്കും, ചക്കക്കുരുവൊക്കെ ഇട്ട് നല്ലതായിരിക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഈ പൂഞ്ഞൊക്കെ കളഞ്ഞ് എടുക്കണം. ആ ഈ ചക്കയുടെ ചവണിയൊക്കെ കളഞ്ഞ് ഇതിങ്ങനെ ശരിയാക്കി എടുക്കണം. എന്നിട്ട് ഈ ചക്കക്കുരുവും ചക്കക്കുരുവിൻ്റെ പാടയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഇനി അരിഞ്ഞ് നമുക്ക് ശരിയാക്കുന്നത്. ചക്ക ഇതുപോലെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ചക്കക്കുരുവും കീറിയിട്ടിട്ടുണ്ട്. ചക്കക്കുരുവും ഇട്ടാലേ ചക്ക വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, ടേസ്റ്റ് കിട്ടും. ചക്ക നമ്മൾ അടുപ്പിലാക്കിയല്ലോ, അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് ഇതുപോലെ ഒതുക്കി വെച്ചിരിക്കുന്ന കറിവേപ്പിലയൊക്കെ ഇട്ട് ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമുക്ക് മിക്സ് ഈ ഒതുക്കിയെടുത്തിരിക്കുന്ന അരപ്പ് നമുക്ക് അതിനകത്തോട്ടിട്ട് ഇളക്കിയെടുക്കണം. അപ്പം ചക്ക റെഡി.
ചക്ക വേവിച്ച് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ചക്ക നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ സ്റ്റേജാണിത്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കണം ഇവിടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചക്കയുടെ കഴിക്കാൻ വേണ്ടിയുള്ള നെത്തോലിയാണ്. ഈ നെത്തോലി നമ്മൾ നന്തല എന്നൊക്കെ പറയും. ഇത് നമുക്ക് ഞങ്ങളിവിടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി വെച്ചതാണ്. നമ്മൾ പുറത്തുനിന്ന് നെത്തോലി ഉണക്കമീനൊന്നും മേടിച്ച് കഴിക്കത്തില്ല. ഇതിങ്ങനെ ഇനിയിപ്പോൾ അത് നല്ലപോലെ വറുത്തിട്ട് നമുക്ക് ചമ്മന്തി പൊടിച്ചെടുക്കാം. ചക്കയ്ക്കൊക്കെ ഒന്ന് ബെസ്റ്റ് കോമ്പിനേഷനാണ്. കുറച്ച് ചക്ക നമ്മൾ അതിൽ നിന്ന് എടുത്ത ചക്കയിൽ കുറച്ച് ഞാനൊന്ന് വറുത്ത് വെക്കുന്നു. ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും, മഞ്ഞപ്പൊടിയൊന്നും ഇടണമെന്നില്ല, എന്നാലും ഒരു കളറിന് വേണ്ടി ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ വറുത്തെടുക്കാം. ചക്ക വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല ക്രിസ്പിയാണ്, നല്ല ലീലാമായിട്ടുണ്ട്. ചക്ക പുഴുക്ക് തയ്യാറാക്കാൻ വേണ്ടി ചക്ക നമ്മളിങ്ങനെ എടുത്തിട്ട് ഒന്ന് കൊത്തിയിടണം. അപ്പം ആ കുരു നമ്മൾക്ക് കഴിക്കാൻ കൊള്ളാവുന്ന ആ കുരുവിലോട്ടൊന്ന് വെട്ട് കൊള്ളാൻ ഇത് കൊള്ളാൻ വേണ്ടിയാണ്, വേവ് കയറാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തിട്ട് ഒരു പിടി തേങ്ങയും ചക്ക പുഴുക്കുണ്ടാക്കാൻ വേണ്ടി നല്ല ഒരു പിടി തേങ്ങയും ഒരു ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കുറച്ച് ഉപ്പും ഉപ്പ് ആവശ്യത്തിന് അതും കൂടെ ഇട്ട് നല്ലപോലെ ഞെവിടിയെടുക്കണം. ഞെവിടിയെടുത്തിട്ട് നമുക്ക് ആ ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചക്ക പുഴുങ്ങാനുള്ള ചക്കയാണ്, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഉണക്ക നെത്തോലി ചമ്മന്തി പൊടിക്കാൻ വേണ്ടി കൊച്ചുള്ളി, ഉണക്കച്ചെമ്മീൻ വറുത്തതാണ്, പിന്നെ പച്ചമുളക്, കുറച്ച് കാന്താരിയുള്ള കാന്താരി, പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് തേങ്ങ. ഇനി ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഉപ്പ് ആ ഉണക്കമീനകത്ത് ആവശ്യത്തിനുണ്ട്, ഒരു സ്വല്പം ഉപ്പ് ചേർത്താൽ മതി, കുറച്ച്. കാരണം നമ്മൾ വീട്ടിൽ ഉണക്കിയാണ്ട് ഒട്ടും ഉപ്പ് കുറച്ചേ ഉള്ളൂ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതാണെങ്കിൽ ഇടണമെന്നില്ല, കാരണം ഉപ്പ് കൂടുതലായിരിക്കുമല്ലോ. ഉണക്ക നെത്തോലി ചമ്മന്തി റെഡിയായി. ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഫൈനൽ ലുക്കാണിത്. ഉള്ളിയും മുളകും ചമ്മന്തിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞാൽ മതി. കമ വേണ്ടുന്നവർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, റെസിപ്പി പറഞ്ഞുതരാം. സൂപ്പർ ടേസ്റ്റി ചമ്മന്തിയാണ്.
ചക്ക വിഭവങ്ങളെല്ലാം ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് ചക്ക ഇളക്കിയത്, ഇത് ചക്ക പുഴുങ്ങിയത്, ഇത് ചക്ക വറ്റൽ, ഇത് ഉണക്ക നെത്തോലി ചമ്മന്തി, ഉള്ളിമുളകും ചമ്മന്തി, പുളിമുളകും എന്ന് പറയും. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. സൂപ്പർ ടേസ്റ്റ്, എല്ലാം ട്രൈ ചെയ്ത്. ചക്ക പുഴുങ്ങി നമുക്ക് ചമ്മന്തി മുക്കി കഴിച്ചാലോ?
അടിപൊളി ടേസ്റ്റ്. ഇതെല്ലാവരും ട്രൈ. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് വള- നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കൊണ്ട് വളരെ കുറവാണ്. ഇതെല്ലാവരും ലൈക്ക് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you all friends. Tata, bye bye. Okay.